വലിയ പ്രതിഷേധമാണ് സി പി എമ്മിന്റെയും ഡിവൈഎഫ്ഐയുടെ ഭാഗത്തുണ്ടാകുന്നത്. ഇപ്പോൾ ഈ പ്രകടനം നടക്കുന്നത് പെരുന്നാട് ജംഗ്ഷനിൽ തന്നെയാണ്. പെരുന്നാട് വലിയ പ്രതിഷേധം ഇപ്പോൾ സി പി ഐ എമ്മും അതുപോലെ ഡിവൈഎഫ്ഐയും നേതൃത്വത്തിൽ ഉയർത്തുകയാണ്. C I T U D Y F I പ്രവർത്തകനായിരുന്ന ജിതിനെ ഇന്നലെയാണ് വിഷ്ണുവിന്റെ നേതൃത്വത്തിലുള്ള കൊലപാതക സംഘം കൊലപ്പെടുത്തിയിരിക്കുന്നത്. ആ കാര്യത്തിൽ ഉള്ള പ്രതിഷേധമാണ്. നൂറുകണക്കിന് പ്രവർത്തകരാണ് ഈ പ്രതിഷേധത്തിൽ പങ്കെടുക്കുന്നത്. സി പി ഐ എമ്മിന്റെ Perunad area secretary M S രാജേന്ദ്രന്റെ നേതൃത്വത്തിലാണ് പ്രതിഷേധ പ്രകടനം. നമുക്ക് എം എസ് രാജേന്ദ്രനോട് തന്നെ ചോദിക്കാവുന്നതാണ്. വലിയൊരു പ്രതിഷേധം വലിയൊരു പ്രതിഷേധമാണ് ഉയർത്തുന്നത് അല്ലേ?
അതെ, വലിയ പ്രതിഷേധമാണ്. ഈ നാട്ടിലാകെ ഈ വളരെ ബോധപൂർവമായി സംഘടിപ്പിച്ച വലിയ തോതിലുള്ള സി പി എമ്മിനെ തകർക്കാൻ വേണ്ടിയുള്ള ഗൂഢാലോചനയുടെ ഫലമായിട്ടാണ് ജിതിൻ ഷാജിയെ ഇന്നലെ കൊലപ്പെടുത്തിയത്.
ഇത് ഒരു സമാധാനം അന്തരീക്ഷം തകർക്കാനുള്ള ബോധപൂർവമായ ശ്രമമായിട്ട് കാണുന്നുണ്ടോ?
കുറേ നാളായി B J P Congress R S S നേതൃത്വം കുറേ നാളായി ഇവിടെ നിരന്തരമായ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ അവസാനത്തേതാണ് ഈ കൊലപാതകം.
അത്തരമൊരു വ്യാപക ശ്രമത്തിന്റെ ഭാഗമാണ് ഇത്തരമൊരു നിഷ്ഠൂര കൊലപാതകം എന്നാണ് ഇപ്പോൾ സി പി ഐ എമ്മിന്റെ Perunad area secretary M S Rajendran പറയുന്നത്. ഈ വിഷയത്തിൽ റോബിൻ, സി പി എമ്മിന്റെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി കൂടിയാണ്. റോബിൻ, വലിയ പ്രതിഷേധമാണ് പാർട്ടി പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് അല്ലേ?
മുപ്പത്തിനാല് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനെ ഇൻവെസ്റ്റ് തയ്യാറാക്കി പോയവരെ ഞെട്ടിപ്പോയി. തുരുതുരെ വെട്ടി, എണ്ണാൻ പറ്റുന്നതിനപ്പുറം വെട്ടി, ആഴത്തിലുള്ള മുറിവാണ്. ബോധപൂർവം കൊല്ലാൻ വേണ്ടി ശ്രമിച്ചതാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇങ്ങനെ ഒരു മനുഷ്യനായി ജനിച്ച ഒരാൾക്ക് ചെയ്യാൻ പറ്റുമോ എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിക്രൂരമായി അങ്ങനെ ഒരു വടിവാൾ കൊണ്ട് കൊല്ലത്തക്കമുള്ള എന്ത് സംഘർഷമാണ് ഈ നാട്ടിലുണ്ടായിരിക്കുന്നത്? ഒരു ആശയപരമായ കാര്യങ്ങൾക്ക് ആശയപരമായി നേരിടുന്ന, ആയുധമായി നേരിടുന്നതിനെ ശക്തമായി തന്നെയാണ് സി പി എം ഇതിനെ നേരിടാൻ തന്നെ ഉദ്ദേശിച്ചിരിക്കുന്നത്.
ഇതാണ് ഈ പ്രതിഷേധത്തിന് നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണാൻ സാധിക്കും. ഈ ഒരു വലിയ ജനവികാരമാണ് സി പി എമ്മിന്റെ പ്രവർത്തകർ എന്നുള്ള ഈ കൊലപാതക രാഷ്ട്രീയത്തിനെതിരെ കൊലപാതക രാഷ്ട്രീയത്തിനെതിരെ അതുപോലെ നടത്തുന്ന ഈ അക്രമ രാഷ്ട്രീയത്തിനെതിരെ സി പി എം നടത്തുന്നത്. അതാണ് പെരുന്നാട്ടിൽ ഇപ്പോൾ കാണുവാൻ സാധിക്കുന്നത്. പെരുന്നാട്ടിൽ നിന്ന് ക്യാമറമാൻ അഖിലേഷ് കൊളുമോടൊപ്പം സുജു ടി ബാബു, Kairali News.